നായികയാക്കാം ഞങ്ങൾ പേരും നിന്നെ മാറി മാറി ഉപയോഗിക്കും ഇട്ടിതീ പോലെ ശ്രുതിയുടെ വെളിപ്പെടുത്തൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു പിന്നാലെ സിനിമാ ലോകത്തെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി നിരവധി പേരാണ് മുന്നോട്ട് വന്നത് മലയാള സിനിമയിലുണ്ടായ ഈ മാറ്റത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മറ്റ് സിനിമാ ലോകത്തു ലോകത്തുനിന്നും നിരവധി പേർ സമാനമായൊരു കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത് മറ്റു ഭാഷകളിലും തുറന്നു പറച്ചിലുകൾക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ സംഭവങ്ങളും ഇടയൊരുക്കിയിട്ടുണ്ട് ഇതിനിടെ ഇപ്പോഴിതാ കന്നഡ താരം ശ്രുതി ഹരിഹരന്റെ വാക്കുകളും വാർത്തയായി മാറുകയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്റെ ആദ്യ കന്നഡ സിനിമയുടെ സെറ്റിൽ വച്ചുണ്ടായ മോശം അനുഭവം മുമ്പൊരിക്കൽ ശ്രുതിഹരൻ വെളിപ്പെടുത്തിയിരുന്നു ഹൈദരാബാദിൽ വെച്ച് നടന്ന ഇന്ത്യ ടുഡേ സൌത്ത് കോൺക്ലേവിൽ വെച്ചായിരുന്നു സിനിമാ ലോകത്തെ ഞെട്ടിച്ച് ശ്രുതിയുടെ വെളിപ്പെടുത്തൽ അന്ന് ശ്രുതി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു എനിക്കൊന്ന് പതിനെട്ട് വയസ്സായിരുന്നു എന്റെ ആദ്യത്തെ കന്നഡ സിനിമയിൽ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ ഞാനാകെ ഭയന്നുപോയി ഞാൻ ഒരുപാട് കരഞ്ഞു എന്റെ ഡാൻസ് റോഡ് ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിർത്തി നിർത്തിപ്പോകൂവെന്നായിരുന്നു ഈ സംഭവത്തിന് ശേഷവും തനിക്ക് മോശം അനുഭവം ഉണ്ടായതായാണ് ശ്രുതി അന്ന് പറഞ്ഞത് ഈ സംഭവം നടക്കുന്നത് എന്റെ ആദ്യത്തെ അനുഭവം ഉണ്ടായി നാലു വർഷം കഴിഞ്ഞാണ് തമിഴിലെ ഒരു വലിയ നിർമ്മാതാവ് എന്റെ കന്നഡ സിനിമയുടെ റീമേക്ക് അവകാശം വാങ്ങി ഒരു ദിവസം അയാൾ ഫോണ് വിളിച്ചു തെലുങ്കിൽ ഞാൻ ചെയ്ത വേഷം ഞാൻ തന്നെ തമിഴിലും ചെയ്യണമെന്ന് പറഞ്ഞു അയാൾ പറഞ്ഞത് ഞങ്ങൾ അഞ്ച് നിർമ്മാതാക്കളുണ്ട് ഞങ്ങൾക്ക് വേണ്ടപ്പോഴൊക്കെ ഞങ്ങളുടെ ഇഷ്ടാനുസരണം നിന്നെ മാറി മാറി ഉപയോഗിക്കും എന്നായിരുന്നു എന്റെ കയ്യിൽ ചെരുപ്പുണ്ടെന്നും അടുത്ത വന്നാൽ അപ്പോൾ അടിക്കുമെന്നും ഞാൻ അയാൾക്ക് മറുപടി നൽകി ഈ ശേഷം തനിക്കൊപ്പം ജോലി ചെയ്യുക ബുദ്ധിമുട്ടാണെന്ന തരത്തിലുള്ള പ്രചരണം ആരംഭിച്ചെന്നും ശ്രുതി അന്ന് പറഞ്ഞിരുന്നു അതിനുശേഷം തനിക്ക് കന്നഡയിൽ നിന്നും വന്നതൊക്കെ നല്ല സിനിമകളായിരുന്നു എന്ന വസ്തുതയും ശ്രുതി പങ്കുവയ്ക്കുന്നുണ്ട് പക്ഷേ ആ സംഭവത്തോടെ തനിക്ക് തമിഴിൽ നിന്നും നല്ല വേഷങ്ങൾ ലഭിക്കാതെയായെന്നും ശ്രുതി പറഞ്ഞിരുന്നു സ്ത്രീകൾ ശബ്ദമുയർത്തണമെന്നും നോ പറയാൻ ശീലിക്കണമെന്നും ശ്രുതി പറയുന്നുണ്ട് അതേസമയം മലയാളത്തിലൂടെയാണ് ശ്രുതി സിനിമയിലെത്തുന്നത് സിനിമാ കമ്പനിയായിരുന്നു ശ്രുതിയുടെ ആദ്യത്തെ സിനിമ പിന്നീട് ലൂസിയ എന്ന ചിത്രത്തിലൂടെയാണ് കന്നഡയിലെത്തുന്നത് കന്നഡ സിനിമയിലെ നവതരംഗത്തിന്റെ തുടക്കം കുറിച്ച സിനിമയാണ് ലൂസിയ അധികം വൈകാതെ ശ്രുതി കന്നഡയിലെ താരമായി മാറി പിന്നാലെ തമിഴിലും നിരവധി സിനിമകൾ ചെയ്തു സോളോയിലൂടെ മലയാളത്തിൽ വീണ്ടുമെത്തി